ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് പൂക്കോട്ടുംപാടത്ത് ആരംഭിക്കുന്ന കെ വി വി എസ് തണൽ ഡയാലിസിസ് സെന്റർ ആഗസ്റ്റ് പതിനഞ്ചിന് ഉദ്ഘാടനം ചെയ്യും.
കോഴിക്കോട് തണൽ ഫൗണ്ടേഷന്റെ സഹായത്തോടെയാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ഡയാലിസിസ് സെന്ററിൽ വെച്ച് പ്രവർത്തക സമിതി യോഗം സംഘടിപ്പിച്ചു. ഇത് സംഘടനയുടെ പ്രവർത്തന മികവിന്റെ ദൃഷ്ടാന്തമാണെന്നും കേരളത്തിൽ ആദ്യമായാണ് വ്യാപാരി സംഘടന ഒരു പൂർണ്ണ സൗജന്യ ഡയാലിസിസ് കേന്ദ്രം ആരംഭിക്കുന്നതെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂണിറ്റ് കാര്യദർശിയും കെ വി വി എസ് ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ എം കുഞ്ഞി മുഹമ്മദ് പറഞ്ഞു.
ഇവിടുന്ന് ഇവര് രാജീവനും അബ്ബാസും മജീദും മൂന്നനും കൂടി അവിടെ വന്ന് പറഞ്ഞതിന് ശേഷമാണ് ജില്ലയുടെ സെക്രട്ടേറിയറ്റ് ആ തീരുമാനത്തിലെത്തിയത്. അതല്ലാതെ പലരും പല സ്ഥലത്തും ഇതേപോലെ ഏഹ്, പല ആവശ്യങ്ങൾക്കും നാളെ സമീപിച്ചു കഴിഞ്ഞാൽ ജില്ലാ കമ്മിറ്റിയുടെ ഫണ്ട് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളതല്ല. അതുകൊണ്ട് നമുക്കറിയാലോ, ജില്ലാ കമ്മിറ്റിയുടെ ഫണ്ട് നിങ്ങൾ നമ്മൾ.
പ്രസിഡന്റ് ടി കെ മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. സെന്റർ പതിനഞ്ചിന് വൈകുന്നേരം മൂന്ന് മണിക്ക് മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം പി അഹമ്മദ് ഉദ്ഘാടനം ചെയ്യും. Treasurer N Abdul Majeed, dialysis sub committee ഭാരവാഹികളായ ടി അബ്ബാസ്, കെ രാജീവൻ, ഇരുമ്പുഴി സലീം എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറിയായ കെ പി ഷൗക്കത്തിന്റെ മകൻ സി എ പരീക്ഷ പാസായ കെ പി അൻഷദിന് ഉപഹാരം നൽകി. കാരുണ്യനിധി ജേതാവായ ഡി ടി ഹുസൈന് അമരമ്പലം ട്രേഡേഴ്സ് സഹകരണ സംഘം സെക്രട്ടറി എം അബ്ദുൾ നാസർ തുക കൈമാറുകയും ഡയാലിസിസ് സെന്ററിലേക്കുള്ള സംഭാവന പതിനായിരം രൂപ അദ്ദേഹത്തിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്തു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.